ഇന്നത്തെ ടോപ്പിക് LDC 2024 syllabus പ്രകാരമുള്ള ഇന്ത്യ സാമ്പത്തിക രംഗം. ഈ ടോപ്പിക്കിലെ മെയിനായി വരുന്ന ചോദ്യോത്തരങ്ങൾ. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. സമ്പത്തിനെ കുറിച്ചുള്ള പഠനം. സമ്പത്തിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് അഫ്നോളജി. സമ്പദ് മേഖലയെ എത്ര അടിസ്ഥാന മേഖലകളായി തിരിച്ചിരിക്കുന്നു? മൂന്ന്. മൂന്ന് അടിസ്ഥാന മേഖലകളായിട്ടാണ് സമ്പദ് വ്യവസ്ഥയെ തിരിച്ചിരിക്കുന്നത്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും കണക്കാക്കിയത് ആര്? ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും കണക്കാക്കിയത് ദാദാഭായ് നവറോജിയാണ്. ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖല? തൃതീയ മേഖല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖലയാണ് തൃതീയ മേഖല. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആദ്യ മൂല്യം? GDP, gross domestic product അഥവാ മൊത്തം ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയുന്നു. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ ആസ്ഥാനം. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ ആസ്ഥാനം ന്യൂഡൽഹി. സംഖ്യ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്? സംഖ്യ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് PC Mahalanobis ആണ്. അമർത്യ സെന്നിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം? അമർത്യ സെന്നിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം 1998. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം ജൂൺ 29. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദിയായ ദാവോസ് ഏത് രാജ്യത്തിലാണ്? ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദിയായ ദാവോസ് ഏത് രാജ്യത്തിലാണ്? സ്വിറ്റ്സർലാൻഡ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയ വ്യക്തി? ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയ വ്യക്തി VKRV Rao. VKRV Rao. ഇന്ത്യയിലെ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത്? ഇന്ത്യയിലെ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. മൂലധനത്തിനുള്ള പ്രതിഫലം. മൂലധനത്തിനുള്ള പ്രതിഫലം കിട്ടുന്നത് പലിശയായിട്ടാണ്.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വരുമാന കമ്മിറ്റി രൂപീകൃതമായത് 1949 ആഗസ്റ്റ് 4. 1949 ആഗസ്റ്റ് 4. ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് പ്രധാനമായും എത്ര രീതികളാണ്? മൂന്ന് രീതികളാണ്. ഒന്ന്, ഉൽപാദന രീതി. രണ്ട്, വരുമാന രീതി. മൂന്ന്, ചെലവ് രീതി. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ agency Central Statistical Organisation, CSO. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസി CSO. നിലവിൽ CSO അറിയപ്പെടുന്നത് Central Statistical Office. CSO അറിയപ്പെടുന്നത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്. CSOയുടെ ആസ്ഥാനം ഡൽഹി. CSOയുടെ ആസ്ഥാനം ഡൽഹി. CSOയുടെ ഔദ്യോഗിക ബുള്ളറ്റിനായ ധവളപത്രം ആദ്യം പ്രസിദ്ധീകരിച്ച വർഷം 1956. ഇന്ത്യയുടെ ഊർജ മേഖലയെ പറ്റിയുള്ള CSOയുടെ വാർഷിക പ്രസിദ്ധീകരണം എനർജി സ്റ്റാറ്റിസ്റ്റിക്സ്. ഇന്ത്യയുടെ ഊർജ മേഖലയെ പറ്റിയുള്ള CSOയുടെ വാർഷിക പ്രസിദ്ധീകരണമാണ് എനർജി സ്റ്റാറ്റിസ്റ്റിക്സ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയത് PC Mahalanobis. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയത് PC Mahalanobis ആണ്. 2022-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 132. 2022-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 132 ആണ്. UNDPയുടെ 2020-ലെ റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 131 ആണ്. 2021-22 വർഷത്തെ ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതി 774 കോടി ഡോളർ. 2021-22 വർഷത്തെ ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയാണ് 774 കോടി ഡോളർ. 2019-20 വർഷത്തിൽ ഇന്ത്യയിലെ കൂട്ടിച്ചേർത്ത മൊത്തം മൂല്യത്തിലേക്കുള്ള കാർഷിക മേഖലയുടെ സംഭാവന ഏകദേശം എത്ര ശതമാനം ആയിരുന്നു? 18%. കഴിഞ്ഞ 11 വർഷങ്ങളായി ഏറ്റവും അധികം കയറ്റുമതി ഇന്ത്യ നടത്തിയത് ഏത് രാജ്യത്തിലേക്ക്? US. USലേക്കാണ് കഴിഞ്ഞ 11 വർഷങ്ങളായി ഏറ്റവും അധികം കയറ്റുമതി ഇന്ത്യ നടത്തിയത്.
2020-21-ലെ കണക്കനുസരിച്ച് ജിഡിപിയിലേക്കുള്ള സംഭാവനയിൽ മുന്നിൽ നിൽക്കുന്ന മേഖല സേവന മേഖല. 2020-21-ലെ കണക്കനുസരിച്ച് ജിഡിപിയിലേക്കുള്ള സംഭാവനയിൽ മുന്നിൽ നിൽക്കുന്ന മേഖലയാണ് സേവന മേഖല. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. സാമ്പത്തികാസൂത്രണം ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? സാമ്പത്തികാസൂത്രണം ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Concurrent list. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വ്യാവസായിക നയം പ്രഖ്യാപിച്ചതെന്ന്? 1948 ഏപ്രിൽ 6. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വ്യാവസായിക നയം പ്രഖ്യാപിച്ചത് 1948 ഏപ്രിൽ 6-നാണ്. സർവോദയ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ജയപ്രകാശ് നാരായണൻ. സർവോദയ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ജയപ്രകാശ് നാരായണൻ. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തിന്റെ വക്താവ് ജെ.സി. കുമരപ്പ. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തിന്റെ വക്താവ് ജെ.സി. കുമരപ്പ.